നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ വീണ്ടും രാജ്യതലസ്ഥാനം കർഷക സമരത്തിന്റെ തീച്ചൂളയിൽ വിറയ്ക്കുന്നത് ഭരണകക്ഷികൾക്ക് കടുത്ത സമ്മർദ്ദമാണ് ഉയർത്തുന്നത്. സമരച്ചൂടിലേക്ക് കർഷകർ നീങ്ങുന്നതിന് മുമ്പ് അനുനയ ചർച്ചയിലൂടെ പരിഹാരം തേടുകയാണ് കേന്ദ്ര സർക്കാർ. കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ പരിഹാരം മുന്നോട്ട് വെക്കുന്നതിനായി കേന്ദ്രമന്ത്രിമാർ വൈകുന്നേരം ചർച്ച നടത്താനിരിക്കെ സമ്മർദ്ദമേറ്റിക്കൊണ്ട് സമരത്തിന്റെ വീര്യം ഉയർത്താനുള്ള നീക്കത്തിലാണ് കർഷക നേതാക്കൾ. കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ 2020-21 കാലത്ത് നടന്ന ആദ്യ കർഷക സമരത്തെ അനുസ്മരിപ്പിക്കും വിധമാണ് പുതിയ സമരത്തിന്റെ മുന്നൊരുക്കങ്ങൾ. ഡൽഹി ചലോ മാർച്ച് പ്രഖ്യാപിച്ച് രാജ്യതലസ്ഥാനം വളയാൻ ലക്ഷ്യമിടുന്ന കർഷകർ ഉന്നയിക്കുന്നതിലേറെയും താങ്ങുവിലയടക്കം മുമ്പ് ഉയർത്തിയ വിഷയങ്ങൾ തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ സമവായ ശ്രമങ്ങൾക്കും ചർച്ചകൾക്കുമിടെ ഹരിയാന അതിർത്തിയിലേക്ക് കൂടുതൽ സമരക്കാരെ എത്തിക്കാൻ കർഷക നേതാക്കൾ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഒരു ഗ്രാമത്തിൽ നിന്ന് 2 ട്രാക്ടർ ട്രോളികൾ സഹിതം 100 പേരെ വീതം ഹരിയാന അതിർത്തിയിലേക്ക് അയക്കാനാണ് കർഷക നേതാക്കൾ 12,500 ഗ്രാമങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Bharatiya Kisan Union Punjab general secretary Kaka Singh കോട്രയാണ് video സന്ദേശത്തിലൂടെ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ജോലികൾ നിർത്തിവെക്കൂ, ഗ്രാമത്തിൽ ഒരുമിച്ചുകൂടി ആളുകളെ ഹരിയാന പഞ്ചാബ് അതിർത്തിയിലേക്ക് അയക്കൂ, നമുക്കിടയിലെ പോരാളികളെ തിരിച്ചറിയേണ്ട സമയമാണിതെന്ന് വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നു. ചർച്ചയ്ക്ക് വരുന്ന മന്ത്രിമാർ തങ്ങൾ ഉന്നയിച്ച വിഷയങ്ങളിൽ പരിഹാരവുമായി മാത്രം വന്നാൽ മതിയെന്നും കോട്ര മുന്നറിയിപ്പ് നൽകി. കേന്ദ്രമന്ത്രിമാരായ അർജുൻ മുണ്ട, പീയൂഷ് ഗോയൽ, നിത്യാനന്ദ റായ് എന്നിവർ കർഷകരുമായി ഇന്ന് 5 മണിക്ക് വീണ്ടും ചർച്ച നടത്തുന്നുണ്ട്. ചർച്ച കഴിയും വരെ അതിർത്തിയിൽ നിന്ന് മുന്നോട്ട് നീങ്ങില്ലെന്ന് കർഷകർ വ്യക്തമാക്കി. സർക്കാരിന്റെ നിലപാടിനനുസരിച്ചായിരിക്കും സമരത്തിന്റെ മുന്നോട്ടുള്ള പോക്കെന്നുമാണ് കർഷകർ വ്യക്തമാക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വിലപേശൽ തന്ത്രവുമായിട്ടാണ് കർഷകർ അണിനിരക്കുന്നത്. 2020-2021 കാലത്ത് നടന്ന ആദ്യ കർഷക സമരം നയിച്ച സംയുക്ത കിസാൻ മോർച്ചയിൽ നിന്ന് പിരിഞ്ഞു പോന്ന രാഷ്ട്രീയേതര വിഭാഗമാണ് ഇപ്പോഴത്തെ സമരത്തിന് പിന്നിലുള്ള പ്രധാനികൾ. കർഷക സംഘടനകൾ ഭിന്നിച്ചു നിൽക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അടക്കം സമരത്തെ പരസ്യമായി തന്നെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ രാഷ്ട്രീയ മാനങ്ങൾ കൈവന്നു കഴിഞ്ഞു. അന്നത്തെ സമരത്തിൽ കർഷകർ ഡൽഹി അതിർത്തികളിലെത്തിയാണ് തമ്പടിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അയൽ സംസ്ഥാനങ്ങളുടെ അതിർത്തിക്കപ്പുറം തന്നെ പ്രതിഷേധക്കാരെ തടഞ്ഞു. പഞ്ചാബിൽ നിന്ന് ഡൽഹി ലക്ഷ്യമിട്ട് പുറപ്പെട്ട കർഷകരെ ഹരിയാനയിലേക്ക് കയറ്റിയിട്ടില്ല. മുൻ പാഠങ്ങൾ മുമ്പിലുള്ളതിനാൽ കേന്ദ്ര സർക്കാർ എല്ലാം പഴുതടച്ചാണ് പ്രതിരോധിച്ചിരിക്കുന്നത്. സമരക്കാർ പഞ്ചാബ് ഹരിയാന അതിർത്തികളിലാണെങ്കിലും കഴിഞ്ഞ തവണ സമരം നടന്ന ഡൽഹി അതിർത്തികളിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പ്രതിരോധം. പല തലങ്ങളിലെ ബാരിക്കേഡുകളും കാവലുകളുമുണ്ട്. ദേശീയപാത അടച്ചിട്ട് ഗതാഗത നിയന്ത്രണവുമുണ്ട്. ഇത്തവണ സമരത്തിന്റെ തുടക്കത്തിൽ തന്നെ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നുമുണ്ട്. സമരത്തിന് മുമ്പ് തന്നെ കേന്ദ്രമന്ത്രിമാർ പങ്കെടുത്ത 2 വട്ട ചർച്ചകൾ നടന്നു കഴിഞ്ഞു. മൂന്നാം ചർച്ചയ്ക്കും സർക്കാർ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലേക്ക് സമരങ്ങൾക്ക് കർഷകർ കൂടുതലായി എത്തുന്നത് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, UP സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇപ്പോഴതിൽ പഞ്ചാബിൽ മാത്രമാണ് BJP ഭരണമില്ലാത്തത്. ബാക്കി എല്ലായിടത്തും സർക്കാരുകൾ നിയന്ത്രണം കടുപ്പിച്ചു. ഡൽഹിക്ക് അയൽപക്കത്തെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കനത്ത കാവലാണ് ഒരുക്കുന്നത്. സമരത്തെ ചെറുക്കാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കി പോലീസ് അണിനിരക്കുമ്പോൾ ചെറുക്കാൻ സജ്ജമാണ് കർഷക സംഘടനകളും. കണ്ണീർ വാതകത്തെ പ്രതിരോധിക്കാൻ ട്രാക്ടറുകളിൽ കൂറ്റൻ ഫാനുകൾ ഘടിപ്പിക്കുകയാണ് കർഷകർ. കൂടാതെ ട്രാക്ടറുകളിൽ നിന്ന് ചെറുകുഴലുകളിലൂടെ ചുറ്റുപാടും വെള്ളം ചീറ്റിച്ചും കണ്ണീർ വാതകത്തിന്റെ വീര്യം കെടുത്തുന്നു. നീന്തൽക്കാർ ധരിക്കുന്ന തരം കണ്ണടകളും വ്യാപകമായി വിതരണം ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ബാരിക്കേഡുകൾ തകർക്കാൻ ട്രാക്ടറുകളിൽ മെക്കാനിക്കൽ ഹാമറുകൾ പിടിപ്പിച്ച് ചുറ്റും കവചമൊരുക്കിയിട്ടുണ്ട്. ബാരിക്കേഡുകളിൽ ഇടിച്ച് പരിക്ക് പറ്റാതിരിക്കാൻ ട്രാക്ടറുകൾക്ക് ചുറ്റും നനഞ്ഞ ചണച്ചാക്കുകൾ വരിഞ്ഞു കെട്ടിയിട്ടുണ്ട്. ബങ്കർ ട്രാക്ടർ എന്നാണ് കർഷകർ തന്നെ ഇവയ്ക്ക് പേരിട്ടിരിക്കുന്നത്. എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. സിഗ്നൽ കിട്ടിയാൽ മുന്നോട്ട് കുതിക്കും. പോലീസിന്റെ ഈ പ്രതിബന്ധങ്ങളെല്ലാം മറികടക്കാൻ വെറും 1 മണിക്കൂർ മതിയെന്നാണ് അംബാലയിൽ നിന്നുള്ള ഹർകിരാത് സിംഗ് പറഞ്ഞത്. ബൈക്ക് റേസിന് ഉപയോഗിക്കുന്ന നീ ക്യാപ്പും ജാക്കറ്റുകളും ഹെൽമറ്റും ധരിച്ചാണ് യുവാക്കൾ ട്രാക്ടറുകളിൽ തയ്യാറായിരിക്കുന്നത്. കർഷകർ പോലീസിനെ ആക്രമിച്ചു എന്ന മട്ടിലുള്ള കള്ളക്കഥകളാണ് ഹരിയാനയിൽ നിന്ന് പ്രചരിപ്പിക്കുന്നത്. ഓരോ ദിവസവും പരിക്കേറ്റ പോലീസുകാരുടെ എണ്ണവുമായി വരുന്നു. എന്നാൽ കർഷകർ ഇതുവരെ ഒരു കല്ലെടുത്തെറിഞ്ഞിട്ട് പോലുമില്ലെന്നും ജഗ്ജീത് സിംഗ് ദലേവാൾ പറഞ്ഞു. പോലീസ് കർഷകർക്ക് നേരെ പ്രയോഗിച്ച ഷെല്ലുകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടെന്നുമാണ് കിസാൻ മസ്ദൂർ മോർച്ച കോർഡിനേറ്റർ സർവൻ സിംഗ് പഡേർ പറഞ്ഞത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പാക്കണം എന്ന് മാത്രമാണ് കർഷകരുടെ ആവശ്യം. ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യണമെന്ന കടുംപിടുത്തമൊന്നുമില്ലെന്നും പാന്തേർ പറഞ്ഞു. ഭാരതീയ കിസാൻ യൂണിയൻ, BKU, ദാഖൌണ്ട എന്നീ സംഘടനകൾ പഞ്ചാബിൽ തീവണ്ടി തടയൽ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7 സ്ഥലങ്ങളിൽ വൈകിട്ട് 4 വരെ തീവണ്ടി തടയും. ബർണാലയിൽ 12-ന് തന്നെ തീവണ്ടി തടഞ്ഞു സമരം തുടങ്ങി. അതോടൊപ്പം സംയുക്ത കിസാൻ മോർച്ച ടോൾ പ്ലാസകളിലും പ്രതിഷേധ സമരം നടത്തി. ഹരിയാന അതിർത്തിയിലെ സ്ഥിതിഗതികൾ ശാന്തമല്ലെന്നാണ് സംയുക്ത കിസാൻ യൂണിയൻ കോർഡിനേറ്റർ ജഗ്ജീത് സിംഗ് ദലേവാളും പറഞ്ഞത്. മൂന്നാം ഘട്ട ചർച്ചകൾ കഴിഞ്ഞിട്ടും അതിർത്തിയിലെ സ്ഥിതിഗതികൾ ശാന്തമല്ല.